അപ്പം നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ സംഭാരം ഉണ്ടാക്കാൻ പോകാം അല്ലേ കുഞ്ഞേ?
അല്ലേ?
ഏ ആ അബി റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടി ചെറിയൊരു മംഗലം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പില കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. എല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ അടിപൊളി ഒരു സംഭാരം, അതായത് ഈ ചൂടിനെ വെല്ലുന്ന അടിപൊളി ഒരു സംഭാരം നമ്മൾ തന്നെ ഉണ്ടാക്കാൻ പോവാം അല്ലേ കുഞ്ഞേ?
അല്ലേ?
ആ അപ്പോൾ നമ്മൾ ഇഞ്ചി ഇങ്ങനെ ചെറിയ പീസ് പീസായിട്ട് അരിയാണ്. പിന്നെ രണ്ട് നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളിങ്ങനെ പീസ് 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 പീസായിട്ട് അരിയാൻ പോവാണ്. എരിയുള്ളവർക്ക് എത്ര വേണമെങ്കിലും എരി ഉപയോഗിക്കാം കേട്ടോ.
ഇനി ഇത് എടുത്ത് ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. നമ്മളിനി അരയ്ക്കാൻ പോവാണ്. അരയ്ക്ക് ഇടിക്കാൻ.
നമ്മളെല്ലാം കൂടി ഇടിച്ചൊന്ന് മിക്സ് ചെയ്യാൻ പോവാം അല്ലേ?
ആ ആ
ആ കൂട്ട് സാധനമെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അബി സവാള അരിയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് തന്നെ സംഭാരത്തിനുള്ള തൈര്, ദേ തൈര് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളപ്പോൾ ഈ നമ്മുടെ ഈ മിക്സ് ചെയ്ത സാധനമെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പോകണേ. നമ്മുടെ തൈരിലേക്ക് മിക്സ് ചെയ്യാൻ പോവാം. പിടിച്ചോണം അബി. നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തതേ കണ്ടോ, മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ സം സംഭാരത്തിലേക്ക് നമ്മുടെ മോരിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇനി കുറച്ച് ഉള്ളി
ഇനി ഇനി നമ്മൾ ഉള്ളി അരിഞ്ഞെല്ലാം കൂടെ അബി ഉള്ളി അരിഞ്ഞിട്ടോ അബി,
ഉപ്പിട്ടോടാ.
അതുകൊണ്ട് ഉള്ളി അരിഞ്ഞിവിടെ അബി ഉള്ളി അരിഞ്ഞിവിടെ ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇത് പിടിച്ച അബി, അബി പിടിച്ചേ. ഇനി നമ്മൾ സോഡ സോഡ നമ്മൾ എടുത്തിട്ട്
ഇങ്ങനെ അങ്ങോട്ട് തുറക്കുമ്പോൾ ചാടും.
ഇങ്ങനെ തെറിച്ച് വരും കേട്ടോ. ഇനി നമ്മൾ സോഡ എടുത്തിട്ട് സോഡ നമ്മൾ മിക്സ് ചെയ്യണേ. സോഡ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിടിച്ചോണം അബി. സോഡ നമ്മൾ നല്ലോണം ഒഴിച്ചിട്ട് അബി പിടി. സോഡ നമ്മൾ നല്ലോണം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ.
ഇനി കുറച്ച് കരിയേപ്പില.
ആ ഇനി കുറച്ച് കറിവേപ്പില കറിവേപ്പില അബി ഇടുന്നതാണ്. നല്ലോണം ഒന്ന് കറിവേപ്പിലയോടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അബി ചോദിച്ചേ നോക്കട്ടെ, ചോദിച്ചേ.
ആ, പൊളി സാധനം, പൊളി. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോട്ടാ, ടെസ്റ്റ് ചെയ്യാൻ പോടാ. വെയിലിനെ വെല്ലുന്ന ചുരുങ്ങിയ ചിലവിൽ ഞങ്ങളൊരു കിടിലൻ സംഭാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മറ്റുള്ള കുടത്തിലേക്ക് ഒഴിക്കുകയാണ് എല്ലാവർക്കും കൂടെ. ഓക്കെ ഓക്കെ
അയ്യോ.
ഇതുണ്ട്. ഏ അബി, പൊളി സാധനം അല്ലേ?
കൊള്ളാം. ആ ആ
ഏ ഒരു യോ കൊടുത്തല്ലേ?
യോ.